ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രണ്ട് സന്തോഷ വാർത്തയുണ്ട്. അതിലൊന്നാമത്തേത് ഷിംജിതക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. ഷിംജിതയുടെ സമയം അത്ര ശരിയല്ല എന്ന് തോന്നുന്നുണ്ട്. അത് വലിയൊരു പ്രതീക്ഷയൊന്നും വേണ്ട. ഇരുപത്തി ഏഴാം തീയതിത്തേക്ക് ഈ വിധി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ന്യൂസിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം.
ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ ഷിംജിതയുടെ ജാമ്യാപേക്ഷ വിധി പറയാനായി മാറ്റി. ജനുവരി ഇരുപത്തിയേഴിന് വിധി പറയും. കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ വാദം പൂർത്തിയായി. കെ എം ബിജു ചേരുന്നു വിവരങ്ങളുമായി. ബിജു, എന്തൊക്കെയായിരുന്നു പ്രോസിക്യൂഷന്റെ ഒപ്പം ഷിംജിതയുടെയും അഭിഭാഷകന്റെയും വാദം?
അബ്ജോദ്, ഇതിന്റെ വാദം കേൾക്കുന്ന മുമ്പ് പോലീസിനോട് കോടതി റിപ്പോർട്ട് തേടിയിരുന്നു. ഇന്നിപ്പോൾ പോലീസ്, മെഡിക്കൽ കോളേജ് പോലീസ് കോടതി റിപ്പോർട്ട് സമർപ്പിച്ചു. ഒരു ഒരു കാരണവശാലും ഷിംജിതയ്ക്ക് ജാമ്യം കൊടുക്കരുതെന്നും ജാമ്യം കൊടുത്താൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നാണ് പോലീസ് ചൂണ്ടിക്കാട്ടിയത്. ദീപകിനെ സമൂഹത്തിൽ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു വീഡിയോ പ്രചരിപ്പിച്ചതെന്നും അതേപോലെ തന്നെ ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ട്, ഈ ഫോണിന്റെ വിശദമായ പരിശോധന നടത്താനുണ്ട്, കൂടുതൽ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താനുണ്ട്, ഒപ്പം കൂടുതൽ വകുപ്പുകൾ ചുമത്താനാകുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രാരംഭ അന്വേഷണ ഘട്ടത്തിലാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ ജാമ്യം കൊടുക്കരുതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. തുടർന്ന് ഈ ഒരു ഇതിൽ വിശദമായ വാദവും നടന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. ദീപക്കിനും ദീപക്കും ഷിംജിയും തമ്മിൽ ഒരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ല, അപ്പോൾ മാത്രമാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യാ പ്രേരണ ചെയ്യണം, അത്തരമൊരു കുറ്റം കൃത്യം ചെയ്യണമെന്ന ഉദ്ദേശമൊന്നും ഷിംജിതയ്ക്ക് ഉണ്ടാകും ഉണ്ടായിരുന്നില്ല എന്ന് പ്രതിഭാഗം വാദിച്ചത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലെ ചില ജഡ്ജ്മെന്റും ഈ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും വിശദമായ വാദം കേട്ട ശേഷമാണ് കുന്നമംഗലം മജിസ്ട്രേറ്റ്.
ശരി.
ദീപകിൻ്റെ നീതി എന്ന കാര്യത്തിൽ ആശങ്കയും ദുഃഖവും നിലനിൽക്കുന്നുണ്ട്. കാരണം ഷിംജിത ഈ ഒരു കേസിൽ നിന്നും വളരെ നിഷ്പ്രയാസം ഊരിപ്പോരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദീപകിൻ്റെ നീതി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഖേദമുണ്ടാക്കുന്നതും ദുഃഖമുണ്ടാക്കുന്നതും തന്നെയായിരിക്കും. ഇന്ന് നമുക്ക് കിട്ടിയ മറ്റൊരു വാർത്ത എന്ന് വെച്ചാൽ, ദീപകിൻ്റെ പോലെ തന്നെ മറ്റൊരു സ്ത്രീ കൂടി ഷിംജിതക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ദീപകിൻ്റെ അമ്മ പരാതി നൽകുന്നതിൻ്റെ മുൻപോടി തന്നെയായിട്ട്, അതായത് ബസ്സിൽ ആ ഒരു ഇഷ്യൂ നടന്ന് നെക്സ്റ്റ് ഡേ തന്നെ ഈ പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി പിന്നെ റെസിപ്റ്റും പിന്നെ ദീപകിൻ്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാർത്ത കൂടി നമുക്ക് കണ്ടു നോക്കാം.
ഗോവിന്ദാപുരത്ത് ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷിംജിതയ്ക്കെതിരെ മറ്റൊരു പെൺകുട്ടി പരാതി നൽകിയിട്ടുണ്ടെന്ന് ദീപകിന്റെ കുടുംബം. വീഡിയോയിൽ തന്റെ മുഖം ചിത്രീകരിച്ചിട്ടുണ്ടെന്നും അത് നീക്കം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് പരാതി നൽകിയത്. ഈ പരാതിയുടെ വിശദാംശങ്ങൾ ലഭിക്കാൻ കുടുംബം പോലീസിന് വിവരാവകാശ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ദീപകിന്റെ ബന്ധുക്കൾ പറഞ്ഞു.
പുതിയ വിവരമല്ല, ഇവൻ മരിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്കൊരു റെസീറ്റ്, ഇങ്ങനെ ഒരു കുട്ടി കംപ്ലൈൻറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു റെസീറ്റ് എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ ആ റെസീറ്റായിട്ട് ഇങ്ങനെ ബന്ധം വെച്ച് പോലീസ് പോലീസ് ഇത് ട്രാഫിക്കിലും ഞാൻ ബന്ധം വെച്ചിനി.
ഞാൻ ട്രാഫിക് പോലീസുകാരായിട്ടും ബന്ധം വെച്ച്. അപ്പോൾ ഇത് കണ്ണൂരാണെന്ന് പറഞ്ഞ് അങ്ങനെ കണ്ണൂരായിട്ട് ഞാൻ കുറേ ദിവസങ്ങളായി ബന്ധം വെച്ച് കളിക്കുന്നത്. അങ്ങനെ ഇന്നലെയാണ് അത് കറക്റ്റ് സിറ്റിയിലാണ് ഉള്ളത് പരാതിൻ്റെ കോപ്പിയെന്നും എസ് ഐ ആയി ഞാൻ സംസാരിച്ച്. അപ്പോൾ എസ് ഐ പറഞ്ഞ് കമ്മീഷണർ പറയാതെ ഇത് നമുക്ക് ഇത് തരാൻ പറ്റില്ല. അങ്ങനെ കമ്മീഷൻ ഓഫീസിലേക്ക് ഞാൻ വിളിച്ച് ഈ സംഗതി കമ്മീഷണർ പറഞ്ഞ് നിങ്ങൾ വിവരാവകാശ പ്രകാരം നമുക്ക് തന്നാൽ ഞങ്ങൾ കറക്റ്റ് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇന്ന് വിവരാവകാശ പ്രകാരം ഞങ്ങൾ കറക്റ്റായിട്ട് അത് അയച്ചേക്കണേ. മറുപടി ഇന്നാണ് വിവരാവകാശം കൊടുത്തത്. ഇന്നാണ് ഞാൻ ഇന്നലെയാണ് ഞങ്ങൾ അറിഞ്ഞത് മൊത്തത്തിൽ ഇന്ന സ്ഥലത്താണ് ഉള്ളത് കാര്യങ്ങൾ എന്നുള്ളത്.
K M Biju.
ഈ ഒരു വാർത്തയും വളരെ സന്തോഷമുള്ളതാണ്. പക്ഷേ ഇത് എത്രത്തോളം നിലനിൽക്കുമെന്നും ഇത് എത്രത്തോളം ഷിംജിതയും കുടുംബവും സ്വാധീനിക്കുമെന്നൊന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഏതായാലും രണ്ട് കേസുകൾ ഇപ്പം ഷിംജിതക്ക് എതിരെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ഇരുപത്തിയേഴാം തീയതിയാണ് ഷിംജിതയുടെ ജാമ്യാപേക്ഷ വീണ്ടും എടുക്കുന്നത്. അത് അപ്പോഴായിരിക്കും വിധി പറയുക. ജാമ്യം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും നമ്മൾ യാത്രയിലാണെങ്കിലും ഇനി ഏതൊക്കെ എവിടെ വെച്ചാണെങ്കിലും നമുക്കെതിരെ ഒരു മോശമായിട്ടുള്ള പ്രവൃത്തി നടന്നാൽ നമ്മളെങ്ങനെ സമീപിക്കണം എന്ന കാര്യത്തിൽ ഒരു മാതൃകയായ ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ആറ് മാസങ്ങൾക്ക് മുമ്പ് വർണ്ണ എന്നൊരു പെൺകുട്ടി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു ആ പെൺകുട്ടി അതിൽ നമ്മൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, നമുക്ക് മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായി, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നൊരു വീഡിയോ ഉണ്ട്. ആ കാര്യത്തിൽ ആ കുട്ടിയോട് ബഹുമാനം തോന്നുന്നു. ഇതൊക്കെ ഒരുപാട് പേര് കണ്ടതാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതാണ്. ഇത് എത്രത്തോളം പേർക്ക് ഇൻസ്പിറേഷൻ ആയി എന്നറിയില്ല. എങ്കിൽ പോലും ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന മോശമായിട്ടുള്ള അവസ്ഥ എങ്ങനെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും എന്നുള്ളത് വീഡിയോ സഹിതം ഈ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയുടെയും കൂടി വിശദാംശങ്ങളിലേക്ക് പോകാം. ആ കുട്ടി എന്താണ് പറയുന്നതെന്ന് കൂടി കേട്ടു നോക്കാം.
ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആലുവയിൽ നിന്ന് കോഴിക്കോടിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടി വന്നിരുന്നു. ആ സമയത്ത് എനിക്ക് വളരെ മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായി. ഒരു അറുപത്തഞ്ച് വയസ്സായൊരു ഒരാള് ആ ചേട്ടൻ എന്നെ മോശമായിട്ട് തൊട്ടു. എനിക്ക് എന്റെ മുമ്പിലുണ്ടായിരുന്ന പാസഞ്ചേഴ്സോ അല്ലെങ്കിൽ ഒരാൾ പോലും അപ്പം റിയാക്ട് ചെയ്തിട്ടില്ല. തൊട്ട സമയത്ത് തന്നെ ഞാൻ ആളുടെ കൈ കയറി പിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ ചെയ്യുന്നത്, ദൂരേക്ക് മാറിയിരുന്നൂടെ? ആൾക്ക് അടുത്തുനിന്ന് നീങ്ങിയിരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്നുണ്ടായ പേടി അല്ലെ പുറത്താണ് ഞാൻ അപ്പം റിയാക്ട് ചെയ്തത്. പക്ഷെ എനിക്ക് എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി. കാരണം ആൾ അവിടെ തന്നെ ഇരിക്കുകയാണ്, ഞാൻ ഇനി അങ്ങോട്ട് സേഫ് ആണോ എന്നുള്ളൊരു സാധനം എന്റെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കാം. ആ സമയത്താണ് ഞാൻ ഈ റെയിൽ മദാത്ത് എന്നുള്ള ഒരു ആപ്പിന്റെ പണ്ട് എനിക്കൊരു ഓർമ്മ ഉണ്ടായിരുന്നു.
ഞാൻ ഞാനങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനത്തെ ആപ്പുകൾ എന്റെ ഫോണിൽ ഉണ്ടാവലും വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഡൗൺലോഡൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ആ ആപ്പ് ആപ്പ് സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്ത് ഞാൻ അതിൽ കംപ്ലൈന്റ് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഞാൻ അതിൽ കംപ്ലൈന്റ് കൊടുത്തു. പതിനൊന്ന് പന്ത്രണ്ടിന് ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ഇങ്ങനെ ഒരാൾ മിസ്ബിഹേവ് ചെയ്തു എന്നുള്ള രീതിയിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. പതിനൊന്ന് പതിനാറിന് എന്നെ അവർ കോൾ ചെയ്തു. ഞാൻ ആ സമയത്ത് കുറ്റിപ്പുറം സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ടായിരുന്നു. തിരൂരിന്ന് എന്നോട് പറഞ്ഞു, തിരൂർ സ്റ്റേഷനിൽ പോലീസുകാർ കയറും എന്ന് പറഞ്ഞു. തിരൂരിന്ന് പോലീസുകാർ കയറി, സാറുമാർ കയറിയിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്നോട് അവിടെ ഇരുത്തി എന്നോട് എവിടെ ഇറങ്ങുന്നത്? അപ്പൊ നമ്മൾ കോഴിക്കോടാണ്. ഓക്കെ, എന്നാൽ ശരി, കോഴിക്കോട് വരെ ഞങ്ങളുണ്ട്, കോഴിക്കോട് നമുക്ക് കേസ് ബാക്കി ശരിയാക്കാമെന്ന് എന്നോട് പറഞ്ഞു. അവരെന്റെ കൂടെ കയറി കോഴിക്കോട് വരെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ താനൂരിന്ന് സാറുമാർ കയറിയിട്ടുണ്ടായിരുന്നു. അവരെ ഇത് ഞാൻ കോഴിക്കോട് എത്തുന്നവരെ എനിക്ക് പല പല നമ്പറിൽ നിന്ന് പല ഓഫീസേഴ്സ് വിളിച്ചുകൊണ്ടേയിരിക്കും. സേഫ് അല്ലേ, പ്രശ്നമില്ലല്ലോ, കൂടെ സാറുമാരില്ലേ, പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ല, ഞങ്ങൾ ഇവിടെ ഉണ്ട്, കോഴിക്കോട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞ് ഇവരെന്നെ കണ്ടിന്യൂസ് ആയി ഇവരെന്നെ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. സ്ഥിരമായിട്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർ യാത്ര ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അവരോടാണ് ചിലപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും ഇങ്ങനെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് മുമ്പത്തെ ആള് റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മുന്നത്തെ ഒരാൾ റിയാക്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും വെയിറ്റ് ചെയ്യണ്ട. ഒരു മനുഷ്യൻ ചിലപ്പോൾ ആ സമയത്ത് റിയാക്ട് ചെയ്തൊന്നും വരില്ല. ട്രെയിനോ ബസ്സോ എന്നല്ല, എവിടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ റിയാക്ട് ചെയ്യണം. വേറെ ആരും റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ സമയത്ത് എന്തോ ഒരു ഭാഗ്യത്തിനാണ് എനിക്ക് ഇങ്ങനെ ഒരു ആപ്പിന്റെ കാര്യം ഓർമ്മ വന്നതും അത് ഡൗൺലോഡ് ചെയ്യാനും അത് കേസ് ഫയൽ ചെയ്യാനൊക്കെ തോന്നിയത്. ആളുടെ പ്രായാധിക്യം കാരണം കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടില്ല. ഞാൻ ആൾക്ക് മൂന്ന് പെൺമക്കളാണെന്ന് പറഞ്ഞു. ആ കുട്ടികള് ഇതിനൊരു അവർക്കിതൊരു പ്രശ്നമായി മാറണ്ടായെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കേസ് ഫയൽ ചെയ്തിട്ടില്ല. പുള്ളിയുടെ ഫോട്ടോയോ വീഡിയോയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് ഭാവിയിൽ വളരെ യൂസ്ഫുൾ ആവും. ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്കത് ഭാവിയിൽ വളരെ യൂസ്ഫുൾ ആവും.
എല്ലാവരും ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ ഒരു ആപ്പ് എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്തിരിക്കുക. നമുക്കെപ്പോഴാണ് ഒരു ആവശ്യം വരിക എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ആവശ്യം വരുന്നേരം ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഉപകാരപ്പെടും. അത് യൂസ് ചെയ്യാം. ആവശ്യമില്ലാത്ത ഫോട്ടോസുകളും വീഡിയോസുകളും എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിന് കൂടി ഉപകാരപ്പെടുന്നതാണ്. ഇതൊക്കെ നമ്മൾ മോട്ടിവേറ്റ് ആവേണ്ട, അതല്ലെങ്കിൽ പിന്നെ പ്രശംസിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.